ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നെതർലൻഡിലെ ബോക്സ്റ്റലിൽ വിശുദ്ധ പത്രോസിൻ്റെ ദേവാലയത്തിൽ എലിജിയൂസ് വാൻഡർ അക്കർ എന്ന പുരോഹിതൻ ദിവ്യബലി അർപ്പിക്കുകയായിരുന്നു. കൂദാശകർമ്മം കഴിഞ്ഞയുടനെ അദ്ദേഹത്തിൻ്റെ കൈതട്ടി കാസയിലെ വീഞ്ഞ് അൾത്താര വിരയിലേക്ക് വീഴുകയുണ്ടായി. കൂദാശകർമ്മം കഴിഞ്ഞ വീഞ്ഞ് ഈശോയുടെ തിരുരക്തമായി രൂപാന്തരപ്പെട്ടു. ഇത് കണ്ട് ഭയചകിതനായ ഫാദർ എലിജിയൂസ് തൻ്റെ അശ്രദ്ധയ്ക്ക് മാപ്പപേക്ഷിച്ചുകൊണ്ട് അനുതാപ പ്രകടനങ്ങൾ നടത്തുകയുണ്ടായി. ഫാദർ എലിജിയൂസ് തൻ്റെ കുമ്പസാരക്കാരനായിരുന്ന ഫാദർ ഹെൻറിക്കിനോട് തൻ്റെ മരണത്തിന് മുൻപ് വെളിപ്പെടുത്തിയതിന് പ്രകാരം അത്ഭുതം നടന്ന ബലിക്ക് ശേഷം അദ്ദേഹം സങ്കീഞ്ഞിലും അൾത്താര വിരിയിലും വീണ തിരുരക്തക്കറകൾ മായ്ക്കുവാൻ വിഫല ശ്രമം നടത്തുകയും അതിൽ പരാജയപ്പെടുകയും ചെയ്യുകയാണുണ്ടായത്. ഫാദർ ഹെൻറിക് കർദിനാൾ പീലിയൂസിനെ ഈ വിവരം ധരിപ്പിക്കുകയും 1380 ജൂൺ 25-ാം തീയതി തൻ്റെ ഔദ്യോഗികമായ അംഗീകാരം ഉപയോഗിച്ച് അദ്ദേഹം ഈ അത്ഭുതത്തെ സ്ഥിരീകരിക്കുകയും ചെയ്തു. എല്ലാ വർഷവും പരിശുദ്ധ തൃത്വത്തിൻ്റെ തിരുനാൾ ദിനത്തിൽ ദിവ്യകാരുണ്യ അത്ഭുതത്തിൻ്റെ ഓർമ്മയ്ക്കും പരസ്യവണക്കത്തിനുമായി പ്രദക്ഷിണം നടത്തുകയും ചെയ്യുന്നു.
എന്നുമെന്നും കൂടെയിരിപ്പാൻ അപ്പമായി തീർന്നവനേ, എൻ്റെ സ്നേഹിതനാകുന്ന സ്നേഹമേ, ആരാധന നിനക്കാരാധന.